ഉപ്പുതറ സി എച്ച് സിക്ക് മുമ്പിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബഹുജന രാപ്പകൽ സമരം പുരോഗമിക്കുന്നു. മുല്ലപ്പെരിയാർ സമരസമിതി മുഖ്യ രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്ത സമരത്തിന്റെ സമാപന സമ്മേളനം ഇന്ന് മൂന്ന് മണിക്ക് പൂഞ്ഞാർ മുൻ M L A P C George ഉദ്ഘാടനം ചെയ്യും.
ഉപ്പുതറ സി എച്ച് സിയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രിക്ക് മുന്നിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ബഹുജന രാപ്പകൽ സമരം പുരോഗമിക്കുകയാണ്. നഷ്ടമായ സി എച്ച് സി പദവി വീണ്ടെടുക്കുക, സിവിൽ സർജൻ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരെ നിയമിച്ച് കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, ആവശ്യമായ മരുന്ന് എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം തുടങ്ങിയത്. മുല്ലപ്പെരിയാർ സമരസമിതി മുഖ്യ രക്ഷാധികാരി ഫാദർ ജോയ് നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ മേഖലയെ സഹായിക്കാനാണ് ആശുപത്രിയെ തകർക്കാൻ ശ്രമിക്കുന്നതെന്നും നേതാക്കൾ സമരത്തിൽ ആരോപണം ഉന്നയിച്ചു.
നമ്മുടെ നാട്ടിൽ നിന്നും വ്യവസായങ്ങളൊക്കെ പിൻവാങ്ങുകയാണ്. B M W, Dubai smart സിറ്റിയൊക്കെ നമ്മുടെ കടൽ കടന്ന് പമ്പ കടന്നുപോയി. ആ സ്ഥാനത്താണ് ഈ അടുത്ത കാലത്ത് അമേരിക്കയിലെ ഭീമൻ കമ്പനികളായിട്ടുള്ള ബ്ലാക്ക് സ്റ്റോണും കെ കെ ആർ എന്ന വൻകിട കമ്പനികൾ പതിനായിരം കോടി രൂപയാണ് കേരളത്തിലെ ആശുപത്രികൾ കൈയെടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ കിംസും ആസ്റ്റർ മെഡിസിറ്റി, അതുപോലെ തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള വലിയ ഹോസ്പിറ്റൽ ശൃംഖല വാങ്ങിച്ചിരിക്കുന്നത്. കിംസ് വ- ആ, കിംസ് വാങ്ങിച്ചിരിക്കുന്നത് എൺപത്തഞ്ച് ശതമാനം ഓഹരി മൂവായിരത്തി മുന്നൂറ് കോടി രൂപയ്ക്കെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും കാരണം വ്യവസായങ്ങൾ പോകുമ്പോൾ വലിയ വൻകിട കമ്പനികൾ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് വലിയ തുക മുടക്കി ഷെയറുകൾ വാങ്ങിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഏക ആശ്രയമായിട്ടുള്ള ഈ ഹോസ്പിറ്റൽ ഇവിടെ അന്യം നിന്നം പോകണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള അജണ്ടയാണ്.
സമരത്തിൽ കെ കെ രാജപ്പൻ അധ്യക്ഷനായിരുന്നു. മതസാമുദായിക സാമൂഹിക പ്രവർത്തകരായ father Joseph Lukose, K K Binoy, P G Sabu, advocate P R Muraleedharan, Sibi Joseph, advocate Arun Padippara, pastor N Philip, N R Mohanan, K P Kesavan, advocate Stephen Isaac, James Thokkombel, Sajin Unnikrishnan, M S Biju, N D Vijayan തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ന് വൈകിട്ട് സമാപന സമ്മേളനം മുൻ പൂഞ്ഞാർ M L A P C George ഉദ്ഘാടനം ചെയ്യും. Idukki vision news, Upputhara.